മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഹമാസ് ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും കാല് പിടിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഡൊണാൾഡ് ട്രംപ് വളരെ വ്യക്തമാക്കി തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു, ജനുവരി ഇരുപതിന് മുമ്പായിട്ട് ഹമാസ് സകല ബന്ദികളെയും വിട്ടുകൊടുത്തിട്ടില്ലെങ്കിൽ ഹമാസിനും ഹമാസിനെ പിന്തുണക്കുന്ന സകല ആളുകൾക്കും വരാൻ പോകുന്നത് നരകതുല്യമായിരിക്കുന്നൊരു അവസ്ഥയാണ് എന്ന്. ഇതുമായി ബന്ധപ്പെട്ട് ഖത്തറൊക്കെ നെട്ടോട്ടമോടുന്നത് നമ്മൾ കണ്ടോണ്ടിരിക്കുകയാണ്. ഇതൊക്കെയായി ബന്ധപ്പെട്ട് ഹമാസുമായി ബന്ധപ്പെട്ട് ഹമാസ് കേന്ദ്രങ്ങളിൽ നിന്ന് ഇതൊക്കെ മധ്യസ്ഥ ചർച്ച ചെയ്യുന്ന ആളുകള് മധ്യസ്ഥരായിട്ടുള്ള രാജ്യങ്ങളെയൊക്കെ തന്നെ ഹമാസ് നേരിട്ട് അറിയിച്ചിരിക്കുന്നു, ഒരു ഉപാധികളുമില്ല. നമുക്കൊക്കെ തന്നെ അറിയാം, ഈ ഹമാസിന്റെ പ്രധാനപ്പെട്ടൊരു ഒരു പ്രധാനമായിട്ട് അവർ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത് ഈ ഇസ്രായേലിന്റെ സൈന്യം ഗാസയിൽ നിന്ന് പിന്മാറണമെന്നുള്ളതായിരുന്നു. ആ ഉപാധിയൊക്കെ തന്നെ അവർ മാറ്റിയിരിക്കുന്നു. ഞങ്ങൾക്ക് യാതൊരു ഉപാധികളുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പറയുക മാത്രമല്ല ചെയ്തത്, ഇതുമായി ബന്ധപ്പെട്ട് അവരുടെ കയ്യിലുള്ള സകല ബന്ദികളുടെയും ഡീറ്റെയിലും മധ്യസ്ഥ രാജ്യങ്ങൾക്ക് കൈമാറിയിരിക്കുന്നു. എന്നിട്ട് ഹമാസ് മുന്നോട്ട് വെച്ചിട്ടുള്ളത് എങ്ങനെയെങ്കിലും ഒന്ന് വെടിനിർത്തലിലേക്ക് എത്തണമെന്ന്. അതായത് ഹമാസ് പരാജയപ്പെടുക മാത്രമല്ല ചെയ്യുന്നത്, അങ്ങേയറ്റത്തെ ഗതികെട്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. നിങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് വെടിനിർത്തലിന് ഇസ്രായേലിനെ ഒന്ന് പറഞ്ഞ് സമ്മതിപ്പിക്കൂ എന്നാണ് മധ്യസ്ഥ രാജ്യങ്ങളോടൊക്കെ തന്നെ ഈ ഹമാസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർക്കിനി യാതൊരു ഉപാധികളുമില്ല. ഗാസയിൽ നിന്ന് ഇസ്രായേലി സൈന്യം പിന്തുട പിന്മാറേണ്ട യാതൊരു ആവശ്യമില്ല എന്നുള്ളതാണ് ഇപ്പോ ഹമാസ് പ്രഖ്യാപിക്കുന്നത്. ഇത് ഇസ്രായേലിന്റെ വിജയമാണ്. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിലപാടുകൾക്കുള്ള വിജയമാണ് എന്നുള്ളതിലും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. ഒരു ഉപാധികളുമില്ല. ഇനി ഹമാസ് സകലരെയും വിടാൻ തയ്യാറാണ് എന്നുള്ള രീതിയിലാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഖത്തറൊക്കെ വലിയ നെട്ടോട്ടത്തിലായിരുന്നു. ഖത്തറിന്റെ പ്രധാനമന്ത്രിയൊക്കെ ഓസ്ട്രിയയിലെത്തിയിട്ട് ഇസ്രായേലിന്റെ മൊസാദിന്റെ ചീഫുമായിട്ടൊരു കൂടിക്കാഴ്ച പോലും നടത്തി. ഈ വിഷയം എങ്ങനെയെങ്കിലും ഒന്ന് തീർക്കാൻ വേണ്ടിയിട്ട്. നമുക്കറിയാം, അമേരിക്കൻ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനത്തിന്റെ തൊട്ടു പിന്നാലെ ഖത്തർ സകല ഹമാസ് നേതാക്കന്മാരെയും രാജ്യത്ത് നിന്ന് ചവിട്ടി പുറത്താക്കിയിരുന്നു. ആ പുറത്താക്കിയവരുമൊക്കെയായിട്ട് വീണ്ടും ഒരു ചർച്ച നടത്താൻ പോലും ഖത്തർ ഇപ്പൊ തയ്യാറാ. അമേരിക്ക പുതിയ പ്രസിഡന്റായിട്ട് വരുന്ന ഡൊണാൾഡ് ട്രംപിനെ ഒന്ന് എങ്ങനെയെങ്കിലും കാര്യങ്ങൾ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിത് പരമാവധി ശ്രമിക്കുന്നുണ്ട് എന്ന രീതിയിൽ ഈ പുറത്താക്കിയിട്ടുള്ള ഈ ഹമാസ് നേതാക്കന്മാരെ വീണ്ടും ഖത്തറിലേക്ക് തന്നെ എത്തിച്ചിട്ട് ചർച്ചകളൊക്കെ തന്നെ തുടങ്ങിയിരിക്കുന്നു. കൃത്യമായിട്ട് ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ ഹമാസിനൊരു ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, എങ്ങനെയെങ്കിലും ഒന്ന് വെടിനിർത്തലിലേക്ക് എത്തിയാൽ മതി എന്നുള്ളത്. ഈ ഒരു വെടിനിർത്തലിലേക്ക് ഈ ബന്ദികളെ വിട്ടുകൊടുക്കുന്നതോട് കൂടിയിട്ട് ഹമാസിന്റെ സകലതും പരാജയപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞ ഒക്ടോബർ സെവൻത്തിന് ഇസ്രായേലിലേക്ക് ഹമാസ് എന്ന ഭീകര സംഘടന നുഴഞ്ഞു കയറിയിട്ട് കടന്നു കയറിയിട്ട് വലിയ രീതിയിൽ ആക്രമണം നടത്തിയതിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത് ബന്ദികളെ, നൂറുകണക്കിന് ബന്ദികളെ വെച്ചിട്ട് ഇസ്രായേലിനെ എന്നും ഭീഷണിപ്പെടുത്തി മുന്നോട്ട് പോവുക എന്നുള്ളതായിരുന്നു. കാരണം രണ്ടായിരത്തി പതിനാലിലും പതിനഞ്ചിലൊക്കെ തന്നെ പിടിച്ചു വെച്ച ബന്ദികളൊക്കെ ആയിട്ട് എന്നും അവര് ഇതേപോലെ തന്നെ ഓരോ കാര്യങ്ങൾ ഇസ്രായേലിന് മുന്നിലേക്ക് വെക്കാറുണ്ടായിരുന്നു. അതേപോലെ തന്നെ നൂറുകണക്കിന് ബന്ദികളെയും കൊണ്ട് ഹമാസ് ഇതുപോലെയൊക്കെ വലിയ രീതിയിൽ ഇസ്രായേലിനെ ഭീഷണിപ്പെടുത്തി മുന്നോട്ട് പോവുക എന്നതായിരുന്നു ലക്ഷ്യം. എന്നാൽ സകല ബന്ദികളെയും വിട്ടുകൊടുക്കാൻ ഹമാസ് തന്നെ തയ്യാറായിരിക്കുന്നു. പരാജയത്തിന്റെ ഗതികെട്ട അങ്ങേയറ്റത്തെ ഒരു അവസ്ഥയിലേക്ക് ഹമാസ് എത്തിയിരിക്കുന്നു. ഇനി ഹമാസിന്റെ ശേഷിക്കുന്ന ഭീകരരെ സംബന്ധിച്ച് എങ്ങനെയെങ്കിലും ഒന്ന് ജീവിക്കണമെങ്കിൽ ഇത് വെടിനിർത്തലിലേക്ക് എത്തണമെന്നുള്ളത് അവർ കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞു. എന്നാൽ നമ്മുടെ കേരളത്തിലെ ഹമാസോളികൾ ഇപ്പോഴും കരുതുന്നത് ഹമാസ് ആണ് വിജയിക്കുന്നത്. ഇവിടെ ചില ഓൺലൈൻ മാധ്യമങ്ങളിലൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട് ഹമാസ് ഇസ്രായേലിനെ പിടിക്കുമെന്നൊക്കെ. അതൊക്കെ എവിടെ നിന്ന് വരുന്ന വാർത്തയാന്ന് തീരെ മനസ്സിലാവുന്നില്ല. അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ കൃത്യമായിട്ട് ഹമാസ് ഗതികെട്ട അവസ്ഥയിലേക്ക് അവര് തന്നെ അവരുടെ പരാജയം അംഗീകരിച്ചിരിക്കുന്നു. ബോധമുള്ള ഏതൊരാൾ ചിന്തിച്ചാലും ഇസ്മായിൽ ഹനിയ തീർന്നു, യഹ്യാ സിൻവാർ തീർന്നു, മുഹമ്മദ് ദൈഫ് തീർന്നു. അങ്ങനെ ഹമാസുമായി ബന്ധപ്പെട്ട സകല പ്രധാനപ്പെട്ട നേതാക്കന്മാരും പ്രത്യേകിച്ച് ഗാസയിലെ സകല നേതൃത്വം കൊടുക്കുന്നവരും തീർന്നു എന്നുള്ളത് നമുക്കൊക്കെ തന്നെ അറിയാവുന്നതാണ്. ഇതുപോലെ യാതൊരു ഉപാധികളുമില്ലാതെ സകലരെയും വിട്ടുകൊടുക്കാമെന്ന് ഹമാസ് പറഞ്ഞതിൽ കൃത്യമായ കാരണങ്ങളുണ്ട്. കാരണം ഹിസ്ബുള്ള തീർന്നു. ഹിസ്ബുള്ള തീർന്നതോടുകൂടിയിട്ട് ബഷാറുൽ അസദിന്റെ ഭരണം തന്നെ വീണു. സിറിയ കയ്യിൽ നിന്ന് പോയി, ഇറാന്റെ കയ്യിൽ നിന്ന് സിറിയ പോയിരിക്കുന്നു. അതായത് ഹമാസ് ഇസ്രായേലിനെ തന്നെ പിടിക്കുമെന്ന് പറഞ്ഞിറങ്ങിയിട്ട് ഇറാന്റെ അച്ചുതണ്ടിലെ വളരെ പ്രധാനപ്പെട്ട ഒരു രാജ്യമായ സിറിയ പോലും കയ്യിൽ നിന്ന് പോയി. ഇതൊക്കെ തന്നെ ഹമാസിനെ കൊണ്ട് സംഭവിച്ചതാണ് എന്നുള്ളത് കൃത്യമായിട്ട് ഏതൊരാൾക്കും ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഹമാസ് ഇസ്രായേലിനെ ചൊറിയാതിരുന്നിരുന്നെങ്കിൽ ഹിസ്ബുള്ള ഈ വിഷയത്തിൽ ഇടപെടില്ലായിരുന്നു. അങ്ങനെ ഹിസ്ബുള്ള ഈ വിഷയത്തിൽ ഇടപെട്ടത് കൊണ്ട് തന്നെയല്ലേ ഹിസ്ബുള്ളയെ തകർത്ത് തരിപ്പണമാക്കി ഇസ്രായേലി സൈന്യം മുന്നേറിയിട്ടുള്ളത്. ഈ തകർത്ത് തരിപ്പണമാക്കിയതോടുകൂടിയിട്ട് ബഷാറുൽ അസദിന് എതിരെയുള്ള അവിടെയുള്ള വിമതരും ഭീകരരും കൃത്യമായിട്ട് മനസ്സിലാക്കി ഹിസ്ബുള്ള തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും നല്ല അവസരമെന്ന് അവര് മനസ്സിലാക്കിയിട്ട് സിറിയയുടെ ബഷാറുൽ അസദിനെ അങ്ങ് അവർ നിലം പരിശാക്കി രാജ്യത്ത് നിന്ന് അഭയാർത്ഥിയെ പോലെ ഓടിച്ചു വിട്ട് സിറിയ വിമതരും ഭീകരരും കൈയടക്കി. ഇതൊക്കെ തന്നെ സംഭവിച്ചത് എന്തുകൊണ്ടാ? ഈ ഹമാസ് എന്ന ഭീകര സംഘടന കാരണം കൊണ്ടാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും വേണ്ട. ഹമാസ് തുടങ്ങിയത് കൊണ്ട് തന്നെ ഹമാസിനാൽ ഒരുപാട് ഭീകരര് ഇന്ന് ലോകത്ത് നിന്ന് ഇല്ലാതെയായി എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇറാനും ഇറാനുമായി ബന്ധപ്പെട്ട സകല ആളുകൾക്കും ഇപ്പോ ഹമാസ് എന്ന് കേട്ടാൽ കലിയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഇവര് കാരണമാണല്ലോ ഹിസ്ബുള്ള തീർന്നു, ഹൂത്തി ഒരു സൈഡായി, അതേപോലെ തന്നെ സിറിയ രാജ്യം തന്നെ അവരുടെ കയ്യിൽ നിന്ന് പോവുകയും ചെയ്ത് ഹമാസ് ഗതികെട്ട ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയൊരു പരാജയത്തിലേക്കാണ് എത്തിയിട്ടുള്ളത്. ഈ ഹമാസിന് ഇനി യാതൊരു ഉപാധികളുമില്ലാതെ ഞങ്ങൾ ബന്ദികളെ വിട്ടുതരാമെന്നുള്ള രീതിയിലേക്ക് ഹമാസ് എത്തിയിരിക്കുന്നു. ഇതൊക്കെ കേരളത്തിലെ സകല ഹമാസോളികളും കൃത്യമായിട്ട് തന്നെ കേൾക്കുന്നില്ലേ?